എൻ്റെ രക്തത്തില് ട്രൈഗ്ലിസറൈഡ് കൂടിയിരിക്കുന്നു, കൊളസ്ട്രോൾ കൂടിയിരിക്കുന്നു, ഞാൻ ഏത് മരുന്ന് കഴിക്കണമെന്നാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് മണ്ടത്തരമാണ്, ഇത് അബദ്ധമാണ്, ഇത് നിങ്ങളെ നശിപ്പിക്കും, നിങ്ങളെയും കൊണ്ടേ പോകൂ. എൻ്റെ രക്തത്തിൽ കൊളസ്ട്രോൾ കൂടിയിരിക്കുന്നു, കൂടിയിരിക്കാൻ കഴിയുന്ന രീതിയിൽ കൊളസ്ട്രോള് എൻ്റെ ശരീരത്തിൽ ഉണ്ടായത് എങ്ങനെ? ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? കൊളസ്ട്രോൾ കൂടാൻ ഞാൻ കൊളസ്ട്രോൾ കൂടാവുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു, കൊളസ്ട്രോൾ കൂടാൻ പറ്റിയത് ഇട്ടുകൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇട്ടുകൊടുത്തത് അതാണ്. അവിടെ ഞാൻ അതിനെ കുറച്ചാൽ, മാറ്റിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് സാവധാനം കൊളസ്ട്രോൾ കുറയും. എൻ്റെ ഷുഗർ കൂടിയിരിക്കുന്നു, എൻ്റെ ഷുഗർ ഇരുന്നൂറ്റി അമ്പത്, ഏത് മരുന്ന് കഴിക്കണം? ഡോക്ടറെ ഷുഗർ ഇരുന്നൂറ്റമ്പത്, ആ ഷുഗർ കുറയ്ക്കാൻ മെറ്റ്ഫോമിൻ കഴിക്ക്, ഗ്ലൈസിഫേജ് കഴിക്ക്. അന്ന് തുടങ്ങി നിങ്ങൾ മെറ്റ്ഫോമിൻ മെറ്റ്ഫോമിൻ ഗ്ലൈസിഫേജ് കഴിച്ചുകൊണ്ട് അവിടേക്ക് സന്തോഷമായി. ബുദ്ധിമുട്ടാണ് ഈ ഗുളിക കഴിക്കണം, എന്നാലും ഡോക്ടർ എഴുതി തന്നുകൊണ്ട് ഷുഗർ കുറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്ന ഷുഗർ നൂറ്റി നാൽപ്പതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സന്തോഷമായി. വിഡ്ഢിയുടെ സന്തോഷം, തിരുമണ്ടത്തരം. പ്രമേഹ രോഗിക്ക് ഷുഗർ കുറയാനുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയം, അബദ്ധം, അപകടം. ഷുഗർ കുറഞ്ഞിട്ടെന്ത് കാര്യം? പാൻക്രിയാസ് നന്നാവണം, അവിടെയാണ് ചികിത്സ വേണ്ടത്. അങ്ങനെയൊരു ചികിത്സ അങ്ങാടിയിലില്ല, ഹോസ്പിറ്റലുകളിലില്ല. ഒരിക്കലും അവർ നിങ്ങളുടെ പ്രമേഹ പ്രമേഹത്തിന് കാരണമായ പാൻക്രിയാസിന്റെ പ്രവർത്തനം നന്നാക്കുന്നില്ല. അങ്ങനെയൊരു മരുന്നും ലോകത്തില്ല. പാൻക്രിയാസ് മോശമായതുകൊണ്ട് കൂടിപ്പോയ ഷുഗറിനെ കുറയ്ക്കാനുള്ള കലാപരിപാടി നിങ്ങൾ ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ടതായിട്ട് വരും. അവർ തന്നെ പറയും, ആ പ്രമേഹം മാറാത്ത രോഗമാണ്, അത് നിങ്ങളുടെ കാരണന്മാരുടെ കുഴപ്പമാണ്, പാരമ്പര്യ രോഗമാണ്. നിങ്ങൾക്ക് ഗുണം കിട്ടണമെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിലൂടെ ചിന്തിക്കുകയും പ്രയാസങ്ങളെ സമീപിക്കുകയും ചെയ്യണം. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ അനാരോഗ്യം, ആ അനാരോഗ്യം ബാധിച്ച അവയവം ശരിയായി പ്രവർത്തിക്കാത്തത് കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ശാരീരിക പ്രയാസം, അതിനെ അവർ രോഗങ്ങളെന്ന് പേരിട്ടിരിക്കുന്നു. ആ രോഗത്തെ ചികിത്സിക്കാമെന്ന് അവർ പറയുന്നു. നിങ്ങളോടൊക്കെ ചോദിക്കണം, ഡോക്ടറെ എനിക്ക് രോഗത്തെ ചികിത്സിക്കണ്ട, ആ രോഗം ഉണ്ടാകാനുള്ള കാരണത്തെ ഒന്ന് ചികിത്സിച്ചു തരാമോ ഡോക്ടറെ?
ബി പി കൂടുതലാണ്, ബ്ലഡ് പ്രഷർ കൂടി, ഡോക്ടർ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് തരും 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 തന്നുകൊണ്ടേ ഇരിക്കും. നിങ്ങൾ ആരോഗ്യ വിഡ്ഢിയാണെങ്കിൽ എല്ലാ ദിവസവും കാലത്തെ ആഹാരത്തിന് മുമ്പും പിമ്പും ഒക്കെ ആയിട്ട് ഇത് കഴിച്ചുകൊണ്ടേ സമാധാനമായിട്ടിരിക്കും. പക്ഷെ അഞ്ചു കൊല്ലം കൊണ്ട് നിങ്ങളുടെ ഹാർട്ടിന്റെ കാര്യം കഷ്ടമാവും. ബി പി മരുന്ന് അഞ്ച് പ്രമേഹ മരുന്ന് അഞ്ച് കൊല്ലം നിങ്ങൾ കഴിച്ചാൽ ബി പി കൂടും. അഞ്ചു കൊല്ലം കൂടെ ബി പിയുടെ മരുന്ന് നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ഹാർട്ടിന്റെ പമ്പിങ് പ്രയാസമാകും. നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഹൃദ്രോഗിയായി. അഞ്ചു കൊല്ലം കൂടെ ഹൃദ്രോഗത്തിന്റെ മരുന്ന് നിങ്ങൾ കഴിച്ചാൽ ഡോക്ടർ പറയും, കാലിൽ ലേശം നീരുണ്ടല്ലോ, ആ മരുന്നൊക്കെ കുറെ കാലമായില്ലേ നമ്മൾ കഴിക്കുന്നത്, കിഡ്നി ഫംഗ്ഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം. ഡോക്ടർക്കറിയാം തന്റെ മരുന്ന് കഴിച്ചാൽ ഗതി ഇതായിരിക്കും എന്നുള്ളത് ഡോക്ടർ എത്രയോ കണ്ടിരിക്കുള്ളൂ, ഡോക്ടർ പഠിച്ചിട്ടുമുണ്ട്. പിന്നെ ആഡംബര ജീവിതം നയിക്കാൻ ഇതേ വഴിയുള്ളൂ ഡോക്ടർക്ക് പഠിച്ചേക്കുന്ന അതാണെന്നുള്ളത് കൊണ്ട് വേറെന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ടെസ്റ്റ് ചെയ്യിക്കും. ടെസ്റ്റ് ചെയ്യുമ്പോ കിഡ്നിക്ക് തകരാറുണ്ട്, ക്രിയാറ്റിൻ കൂടുന്നുണ്ട്, അതിന്റെ മരുന്നുകൂടെ കിട്ടിയാൽ അടുത്ത അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഡയാലിസിസ്, പഴുത്ത വിരലുകളുടെ എടുക്കല്, പാദമെടുക്കല്, പിന്നെ ഒരു മുറി കൂടെ മുറിക്കാം. ചെറിയ മുറിവ് ഉണക്കാൻ പറ്റാത്തവർ ചെത്തും, ചെത്തി ചെത്തി വലുതാക്കും. ഡോക്ടർക്കൊരു സംശയം, ഈ മുറിവ് ചെറുതായതുകൊണ്ടാണോ ഉണങ്ങാൻ പറ്റാത്തത്? എന്നാ വിരലെടുത്ത് മാറ്റി നോക്കാം, പാദവും കൂടി എടുത്തേക്കാം. എത്ര പേരെയാണ് കൊല്ലാക്കൊല ചെയ്യുന്നത്. ഇതിലേക്കൊന്നും നിങ്ങൾ പോകേണ്ട കാര്യമില്ല. പ്രമേഹത്തിന്റെ കാരണം പാൻക്രിയാസിന്റെ ക്ഷീണമാണ്. പാൻക്രിയാസിൽ നിന്ന് നല്ല ഇൻസുലിൻ പുറപ്പെടുവിക്കാൻ കഴിയാത്തത് കരളിന്റെ പ്രയാസം കൊണ്ടാണ്. കരളിന് പ്രയാസം വന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ചാക്ക് പഞ്ചസാര അകത്താക്കിയിട്ടുണ്ടാവും? ഒരു പത്തൊമ്പത് അറുപത് വയസ്സെത്തുമ്പോഴേക്കും എത്ര ചാക്ക് പഞ്ചസാര നിങ്ങൾ അകത്താക്കിയിട്ടുണ്ട്? ഒരു മനുഷ്യ ശരീരത്തിലേക്ക് കടക്കാൻ പാടില്ലാത്ത സാധനമാണ് പഞ്ചസാര. ചാരായം കടന്നാൽ ഇത്രയും അപകടമില്ല. ഞാൻ മദ്യത്തെ അനുകൂലിക്കുന്ന ആളല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പക്ഷേ ചാരായത്തെക്കാൾ ശരീരത്തെ ദ്രവിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന, താളപ്പിഴകൾ ഉണ്ടാക്കുന്ന അപകടകാരിയാണ് പഞ്ചസാര. ഒരു തരി പഞ്ചസാര അകത്ത് ചെന്നാൽ അതിനത്രയും നീർക്കെട്ട് ശരീരത്തിലുണ്ടാവും.
ആ പഞ്ചസാര ദഹിക്കാൻ കാൽഷ്യം, ഫോസ്ഫറസ്, ബി കോംപ്ലക്സ് പല്ലീന്ന് എല്ലീന്നൊക്കെ വലിച്ചെടുക്കണം. ഇതാണ് പഞ്ചസാരയുടെ അപകടം. രോഗത്തെ നിങ്ങൾ ചികിത്സിക്കുമോ, രോഗകാരണത്തെ കണ്ടുപിടിച്ച് അത് പരിഹരിക്കുമോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ചോദ്യം. രോഗത്തെ നിങ്ങൾ ചികിത്സിക്കുമെങ്കിൽ ആഘോഷമായി ചികിത്സിച്ചുകൊണ്ടിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി കോരിയെടുക്കുന്ന ത്രാസുകളുണ്ട്, കെട്ടിപ്പിടിക്കുന്ന ആശുപത്രികളുണ്ട്, നാട് മുഴുവൻ ആശുപത്രികൾ. ഈ നാട്ടിലെ ഏറ്റവും വലിയ സ്ഥാപനങ്ങൾ ഏതാണ്? ജ്വല്ലറികളുണ്ട്, തുണിക്കടകളുണ്ട്. അൻപത് ജ്വല്ലറികൾ കൂടിച്ചേർന്ന കാരിത്താസിന്റെ അത്രയും വരുമോ? അൻപത് ജ്വല്ലറികൾ കൂട്ടി വെച്ചാൽ അതിനപ്പുറത്താണ് കാരിത്താസ് വളർന്നു നിൽക്കുന്നത്. രോഗത്തെ ചികിത്സിക്കണമോ രോഗകാരണത്തെ ചി രോഗകാരണത്തെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.